മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന് ഈ മാസം ഇരുപത്തിയേഴിന് തറക്കല്ലിടുമെന്ന് മന്ത്രി K Rajan. നിയമസഭയിൽ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിപക്ഷത്തുനിന്ന് ടി സിദ്ദിഖ് കൊണ്ടുവന്ന ഉപക്ഷേപത്തിനുള്ള മറുപടിയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. പുനരധിവാസത്തിന് സാധ്യമായതെല്ലാം ചെയ്യുമെന്നും മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചാണ് പുനരധിവാസ പട്ടിക തയ്യാറാക്കിയതെന്നും K Rajan പറഞ്ഞു.
പത്തു ദിവസത്തിനകം ഏറ്റെടുക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് ആ നടപടി പോയി എന്ന് മാത്രമല്ല സാർ, ഞാൻ ഈ സഭയെ അറിയിക്കട്ടെ, നമുക്കെല്ലാവർക്കും ചേർന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നമ്മളെല്ലാവരും ചേർന്ന് ഈ വരുന്ന മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി അവിടെ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന്റെ തറക്കല്ലിട്ട നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് Kerala പോകാൻ പോവുകയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ചായിരിക്കും ആ കാര്യങ്ങളിൽ ഉണ്ടാവുക എന്ന കാര്യം കൂടി ഞാൻ ഈ സഭയെ അറിയിക്കുകയാണ്. സാർ, മരണപ്പെട്ടവരായി കാണാതായവരെ പ്രഖ്യാപിച്ച ഇത്ര വേഗത്തിലുള്ളൊരു സംവിധാനം എവിടെയായിരുന്നു സാർ? മരണപ്പെട്ടവരെ മരണപ്പെട്ടവരായി മുപ്പത്തിരണ്ട് പേരെ കൂടി പ്രഖ്യാപിച്ച് ആ നടപടിക്രമങ്ങൾക്ക് വളരെ വേഗതയിൽ നഷ്ടപരിഹാരം കൊടുത്ത ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. സാർ, സാറിന്റെ സമയ നിബന്ധനയുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. സാർ, Kerala ത്തിലെ ഈ ചൂരൽ